എങ്ങനെയാണ് ഇങ്ങനെ കുത്തിപ്പൊളിക്കുമായിരുന്നു എന്തെങ്കിലും ആയത്?
നാല് ചു കുത്തിപ്പൊളിക്കുക. കയ്യിൽ കയ്യിൽ പിക്കാസും ചുറ്റികയും കയ്യിൽ വാള്, കയ്യിൽ സിഖുകാരുടെ കയ്യിൽ വാളുണ്ടായിരുന്നു, കൃപാണുണ്ടായിരുന്നു. അവരവരുടെ കയ്യിൽ എന്തായുധമുണ്ടോ അതുകൊണ്ട് അതിൻ്റെ മേളിൽ നാശം വരുത്തുക. അല്ല, എൻ്റെ കയ്യിലും തന്നു ഒരു ചുറ്റിക. ഇപ്പൊ ചുറ്റിക എൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അത് അപ്പുറത്തേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അടുത്ത ആയുധം വന്നു പിക്കാസ്. പിന്നെ ഞാനും തുടങ്ങി കർസേവ, കുഴിക്കാൻ തുടങ്ങി, കുത്തിപ്പൊളിക്കാൻ തുടങ്ങി. കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് അത് ഏകദേശം ഒരു ഡോമിൽ നിന്ന് അടുത്ത ഡോമിലേക്ക് കയറി. രണ്ട് ഇഷ്ടികകൾ തകർന്നു വീണ ഡോമിൽ നിന്ന് കിട്ടിയതാണ്. അത് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ എഴുത്ത് കണ്ടപ്പോൾ എനിക്ക് അതിലൊരു ഗൂഢാലോചന കാണുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഡോമാണ് എന്നുള്ള തെളിവ് ഈ ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ കാണുന്നുണ്ട്. പിന്നെ അവശിഷ്ടങ്ങളാണ് ഈ രണ്ട് കല്ലും. ഒന്ന് ഈ പഴയ കൊത്തുപണിയിൽ ചെയ്ത ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കഷ്ണവും, മറ്റ് പാലി ലിപിയിൽ ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രം എഴുതിയ ഒരു വലിയൊരു കല്ലിൻ്റെ അവശിഷ്ടമാണിത്.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്നിട്ടുള്ള ayodhya കർസേവയിൽ കേരളത്തിൽ നിന്ന് ആയിരത്തോളം കർസേവകർ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ തർക്ക മന്ദിരത്തിന്റെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞത് വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമാണ്. അത്തരത്തിൽ ഈ തർക്ക മന്ദിരത്തിന് അടുത്തു പോകാൻ വേണ്ടി സാധിച്ചിട്ടുള്ള Kochi സ്വദേശിയായിട്ടുള്ള ശ്രീകേഷാണ് നമുക്കൊപ്പം ചേരുന്നത്. പ്രധാനമന്ത്രി അതിന് ഉദ്ഘാടനം നിർവഹിക്കുക, പ്രാണപ്രതിഷ്ഠ നടത്താൻ പോവുകയാണ്. കാര്യങ്ങൾ നടത്തുമ്പോൾ എങ്ങനെയാണ് ഒരു ഫീൽ, എങ്ങനെയാണ്?
ഒരു ഭാഗ്യം ചെയ്യണം, ഭാഗ്യം ചെയ്ത ഒരു ജന്മമായിട്ടാണ് ഞാൻ കാണുന്നത്. സുഹൃതം ചെയ്തിരിക്കുന്നു. എൻ്റെ കാരണവന്മാർ സുഹൃതം ചെയ്തുകൊണ്ടാണ് എനിക്കൊരു ആ ഒരു സാഹചര്യം എനിക്ക് ഒത്തുകിട്ടിയത്. ആദ്യം നടന്ന കർസേവകയുടെ കർസേവകരെ മുലൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൽ നിന്ന് കുറേ ഇത് കുറേ കർസേവകർ മരണപ്പെട്ടിരുന്നു. അപ്പോൾ അവരുടെ ചിതാഭസ്മമായിട്ട് കേരളത്തിൽ ഭാരതം മുഴുക്കം അത് അതും കൊണ്ട് യാത്ര ചെയ്തിരുന്നു. അപ്പോൾ കേരളത്തിലൊരു പത്തോളം സ്ഥലങ്ങളിൽ ചിതാഭസ്മം എത്തിക്കാനായിട്ട് വന്നപ്പോൾ അതിന് സംരക്ഷണം കൊടുക്കാനായിട്ട് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്നെയും തിരഞ്ഞെടുത്തിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് കർസേവയ്ക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് തിരഞ്ഞെടുത്തത്. ഞങ്ങളിവിടെ നിന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പുറപ്പെട്ടു. മൂന്ന് ദിവസം കൊണ്ട് അവിടെ എത്തി. ഡിസംബർ ഒന്ന് രണ്ടിന് നമ്മൾ അവിടെ എത്തി. ആ ഒരു നാല് ദിവസത്തോളം പിന്നെ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നമ്മൾ താമസിക്കാനുള്ള ഇത് ആയി. അങ്ങനെ നിൽക്കെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ തീരുമാനം വന്നത്. നാമമാത്രമായ കർസേവയെ ചെയ്യുള്ളൂ എന്ന് സുപ്രീം കോടതിയിൽ ഇവർ വാക്ക് കൊടുത്തിരുന്നു. യു യു പി ഗവൺമെൻറ് കല്യാൺ സിംഗും വാക്ക് കൊടുത്തിരുന്നു. അതനുസരിച്ചുള്ള ചെറിയ ഒരു കർസേവം മാത്രം, സരയൂ നദിയിൽ നിന്നും മണ്ണ് വാരി കൊണ്ടുവരിക, അവിടെ നിക്ഷേപിക്കുക, അത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവുക, അതായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ വന്നിരുന്ന ഒരു പത്തോളം ലക്ഷം കർസേവരുടെ മനസ്സതായിരുന്നില്ല. അവരവിടെ വിഭ്രാന്തി കാണിച്ചു. ഇതല്ല, മണ്ണ് വാരിയിടാനല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾക്ക് രാമനോട് നീതി കാണിക്കണം എന്ന് പറഞ്ഞ് അവർ ബഹളം വെച്ചു. ആറാം തീയതി കർസേവയ്ക്ക് മുന്നേ സംഘം തീരുമാനിച്ചതനുസരിച്ച് മാത്രമേ കർസേവ നടക്കുള്ളൂ എന്ന് എച്ച് വി ശേഷാദ്രി ശേഷാദ്രിജി അദ്ദേഹം സർക്കാർ വാക്കായ സംഘത്തിൻ്റെ സർക്കാർ വാക്കായ അദ്ദേഹം പറഞ്ഞു, ഇത് സംഘ തീരുമാനമാണ്, സംഘം തീരുമാനിച്ച രീതിയിൽ മാത്രമേ അവിടെ കർസേവ നടക്കുള്ളൂ, പുറത്തുള്ള ഒരാളും ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ സംഘ പ്രവർത്തകരെ മാത്രം വെച്ചുകൊണ്ട് അവിടെ സുരക്ഷ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ തർക്ക കെട്ടിടത്തിൻ്റെ മുന്നിൽ ഞാൻ അവിടെ കാവലിന് എന്നെ അവിടെ നിയോഗിച്ചിരുന്നത്. പക്ഷേ ലക്ഷോപലക്ഷം കർസേവർ അവർ ഉമാഭാരതിയുടെ സ്പീച്ച് കഴിഞ്ഞ് നിൽക്കുമ്പോഴാ നിൽക്കുമ്പോഴാണ് അവിടെ കർസേവ തുടങ്ങാനായിട്ട് പതിനൊന്നേ കാലിന് കർസേവയുടെ മുഹൂർത്തം നിശ്ചയിച്ചതനുസരിച്ച് അദ്വാനിജിയും അദ്വാനിജിയുടെ പ്രതിഭ അദ്വാനിജിയും നാമമാത്രമായി കർസേവ മണ്ണിട്ടിട്ട് വി ഐ പി സി ആയിട്ടുള്ള അവർ അവർ മാറിക്കഴിഞ്ഞാൽ കർസേവർ വന്നിട്ട് ഒരു പിടി മണ്ണ് അവിടെ നിക്ഷേപിക്കുക പോവുക. പക്ഷേ കർസേവർ അവർ അവരാകെ അത് സാധിക്കില്ല, പറ്റില്ല എന്നുള്ള ഇതിലായിരുന്നു അവർ തീരുമാനം എടുത്ത പോലെയായിരുന്നു അവർ നിശ്ചയിച്ച് വന്നത്. അവരുടെ ആ ബഹളം കാരണം അവരുടെ ഇതിൽ അവിടുത്തെ അവിടെ കെട്ടിവെച്ച തടസ്സങ്ങളെല്ലാം നീക്കി അവർ ആ കെട്ടിടത്തിനോട് അടുത്ത് നീങ്ങി. അതിൽ എല്ലാം സുരക്ഷ കൊടുത്ത എല്ലാവരും പിന്മാറി വന്നു, ഒഴുക്ക് പോലെയായിരുന്നു. അതിൽ ഞാനും പെട്ടുപോയി. അങ്ങനെയാണ് ഞാൻ ആ തർക്ക കെട്ടിടത്തിന് അടുത്തെത്തണത്. അതിൽ മേളിലേക്ക് കയറാനുള്ള സാഹചര്യം അവിടെ കോണിപ്പടികളും മറ്റേ ഈ വടം വെച്ചിട്ടുള്ള ഇത് കെട്ടിവിട്ടിട്ടുണ്ടായിരുന്നു. അതിലൂടെ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കയറി ക്ഷേത്രത്തിൻ്റെ മേളിലെത്തി എത്തി താൽക്കാലികമായിട്ടുള്ള ഒരു കാവിക്കൊടി ഉയർത്തി അവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെ നിന്ന് പ്രഘോഷിച്ചുകൊണ്ട് കർസേവ നടന്നായിട്ടുള്ള രീതിയിൽ കൈ ഉയർത്തി ഞങ്ങളിങ്ങനെ ജയ് ശ്രീറാം എന്ന് വിളിച്ച് ഇറങ്ങാൻ പോകുമ്പോഴേക്കും കുറച്ച് കർസേവർ പുറകെ കൂടി കയറി വന്ന് അവരുടെ കയ്യിൽ ആയുധം ഉണ്ടായിരുന്നു. അവർ അവിടെ കർസേവ തുടങ്ങി. അതിൻ്റെ ഭാഗം ഞങ്ങൾക്ക് താഴെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ മേളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഒരു രക്ഷയില്ല, ചെയ്യ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ നാല് ചു കുത്തിപ്പൊളിക്കുക, കയ്യിൽ കയ്യിൽ പിക്കാസും ചുറ്റികയും കയ്യിൽ വാള്, കയ്യിൽ സിഖുകാരുടെ കയ്യിൽ വാളുണ്ടായിരുന്നു, കൃപാണുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇങ്ങനെ കുത്തിപ്പൊളിക്കുമായിരുന്നു എന്തെങ്കിലും ആയത്?
അവരവരുടെ കയ്യിൽ എന്തായുധമുണ്ടോ അതുകൊണ്ട് അതിൻ്റെ മേളിൽ നാശം വരുത്തുക, ചെറിയ തോതിൽ കർസേവെങ്കിലും ചെയ്യണം എന്നുള്ള വാശിയായി വാശിയായിരുന്നു ആ കർസേവകർക്ക്. അത് അവർ ചെയ്തു തുടങ്ങിയിരുന്നു. ഞാനതിൽ വെറുതെ ആ ആവേശം കൊണ്ട് മേളിൽ കയറി എങ്കിലും ഞാനും പിന്നെ പുറത്തേക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. എൻ്റെ കയ്യിലും തന്നു ഒരു ചുറ്റിക. ഇപ്പൊ ചുറ്റിക എൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അത് അപ്പുറത്തേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അടുത്ത ആയുധം വന്നു, പിക്കാസ്. പിന്നെ ഞാനും തുടങ്ങി കർസേവ, കുഴിക്കാൻ തുടങ്ങി, കുത്തിപ്പൊളിക്കാൻ തുടങ്ങി. കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് അത് ഏകദേശം ഒരു ഡോമിൽ നിന്നും അടുത്ത ഡോമിലേക്ക് കയറി. അതിനുള്ളിൽ സെൻട്രൽ ഗവൺമെൻറ് ഇടപെട്ടിട്ട് കല്യാൺ സിംഗ് ഗവൺമെൻറ് പിരിച്ചുവിടുകയും എസ് അന്നത്തെ റാവുവിൻ്റെ ആഭ്യന്തരമന്ത്രിയായ എസ് ബി ചവാൻ ഹെലികോപ്റ്ററിൽ മേളിൽ നിന്ന് താഴെ ആ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, നിർത്തിവെക്കണം, സുപ്രീം കോടതിയുടെ ഓർഡറാണ്, ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, മിലിറ്ററി ഇറക്കാൻ പോവുകയാണ്, വേറെ മിലിറ്ററി ഇറക്കിക്കൊണ്ട് ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, മരണം സംഭവിക്കും, ഇറങ്ങണം, ഇത് ആഭ്യന്തരമന്ത്രിയായിട്ടല്ല നിങ്ങളോട് അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഹെലികോപ്റ്ററിൽ മൈക്കിൽ അനൗൺസ് ചെയ്തിട്ട് പോലും നിർബാധം അവിടെ കർസേവ തുടർന്നു.
അതായത് ജീവൻ പോയാലും വേണ്ടില്ല, ഇത് ഈ തർക്കമന്ദിരം പൊളിക്കണം എന്നുള്ള
വേണ്ടില്ല, പൊളിക്കണം എന്നുള്ള വാശിയിൽ തന്നെ കയറിയ കർസേവരുണ്ടായിരുന്നു. ഇത് ഒരു അതിൻ്റെ മേളിൽ ഒരു ഒരു പതിനഞ്ച് ഇരുപത് പേര് മേളിൽ പൊളിക്കാനുണ്ട്.
എത്രത്തോളം പേരുണ്ടായിരുന്നു ഈ മുകളിൽ?
പക്ഷെ കയറി കാഴ്ച കാണാൻ കയറിയവർ കൂടെ കയറി വന്നിട്ടുണ്ടായിരുന്നു. അവർ പേരിലാണ് മേളിൽ, അതിൽ ഞാനും ഉണ്ടായിരുന്നു.
ആ പതിനഞ്ച് ഇരുപത് പേരിൽ ശ്രീകാശേട്ടനുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ ഒരു സിഖുകാരൻ വാള് വീശിയിരുന്നു. വാള് വീശിയപ്പോൾ എൻ്റെ കൈ അറ്റുപോയി, മുറിഞ്ഞു പോയി. ഇങ്ങനെ വിരല് വിരലിങ്ങനെ മുറിഞ്ഞതും ചോര കണ്ടു. അപ്പോൾ ചോര കണ്ടതോടുകൂടി എനി ഞാൻ അല്പം ഭയന്നു. കൈ മുറിഞ്ഞു, അനങ്ങാൻ ഡോമാണത്, നമുക്ക് നേരെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ തെന്നലുണ്ടെങ്കിലും കുത്തിപ്പൊളിച്ച ഭാഗത്ത് ഒപ്പിച്ച് നിന്ന് മലയാളികൾ നമ്മളിത് കണ്ട് ശീലമുണ്ട്. നോർത്ത് ഇന്ത്യക്കാർക്ക് അത് അവർക്ക് ഒരു പ്രശ്നമല്ല. പക്ഷേ അതിൽ അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളത് കണ്ടപ്പോഴേക്കും പിന്നെ നമുക്ക് അശ്രീന്ത ഇത് പരിശ്രമം കൊണ്ട് ഇത് തകർക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവർ തുടരു തുടരുന്നുള്ളൊരു ആജ്ഞയാണത്. ചെയ്യണം, കഴിയുന്ന വേഗം. കല്യാൺ സിംഗ് ഗവൺമെൻറ് പിരിച്ചുവിട്ട് കഴിഞ്ഞു, ഇനി എത്രയും വേഗം അവർ ആക്ഷൻ എടുക്കും. നമുക്ക് എത്രയും എത്രമാത്രം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തിട്ട് വേണം താഴെ ഇറങ്ങാൻ.
അതായത് അവിടെ ഒരു വെടിവെപ്പോ അല്ലെ മറ്റൊരു കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത് തീർക്കണം.
മുമ്പ് ഏകദേശം എത്രയും കഴിയാവുന്ന അത്രയും അത്രയും ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് അത് ആ രീതിയിലൊന്നും അല്ല പോയത്. ലക്ഷങ്ങൾ താഴെയുണ്ട്. അവർ നാല് വശവും ഉള്ളിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ കുത്തിപ്പൊളിക്കുക. അപ്പോൾ അത് ആദ്യം കയറിയ ഭാഗമായതുകൊണ്ട് ഞാൻ നിന്ന ഡോമിൻ്റെ അവിടെയാണ് കൂടുതൽ പരിക്ക് നിന്നത്. താഴെയും അതേപോലെ അടി അടിഭാഗത്തും ആ രീതിയിലുള്ള തകർക്കൽ വന്നപ്പോൾ ആദ്യത്തെ ഡോം ഞാൻ നിന്ന ഡോമായിരുന്നു താഴെ വീണത്.
താഴോട്ട് വേണം.
ആ വീണ വീഴ്ചയിൽ വീഴുന്നെന്ന് കണ്ടപ്പോഴേക്കും ഒരു പത്ത് മുന്നൂറ് വർഷം പഴക്കമുള്ള നാല് ആര്യവേപ്പിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. മുന്നൂറ് വർഷം പഴക്കമാണ്, അത്രക്ക് വണ്ണം പഴയ പഴയ വലിയ ആൽ ആൽമരം പോലെ വടുവൃ വടുവൃക്ഷം നിൽക്കുക. അതിൻ്റെ കമ്പ് ഇങ്ങനെ ശിഖരം ഈ ഈ തർക്കകെട്ടിടത്തിൻ്റെ മേളിൽ ചാഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അതിൽ കയറി പിടിച്ചതും എൻ്റെ ഒപ്പം മറ്റുള്ളവരും കയറി പിടിച്ചു. അതിൻ്റെ ശരിക്കും പെട്ടെന്ന് ഒടിയില്ല ഇത് ആൽമരം, ഈ
ആര്യവെപ്പ്.
ആര്യവേപ്പിൻ്റെ മരം മരം അതിൽ നമ്മൾ കയറി പിടിച്ചപ്പോഴേക്കും അതിൻ്റെ വെയിറ്റ് കൊണ്ട് തുമ്പത്തായതുകൊണ്ട് ആ വെയിറ്റോടുകൂടി താഴേക്ക് ഒടിഞ്ഞ് നമ്മളെ വീഴ്ചയുടെ ആഘാതം കുറഞ്ഞു. ആ ഡോം വീണതിൻ്റെ മേളിലാണ് ഞങ്ങളും വന്ന് വീണത്. വീണ വീഴ്ചയിൽ എഴുന്നേക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൊടിപടലമുണ്ട്, ആ വീണതിൻ്റെ പൊടിപടലം പഴയ കെട്ടിടം ആയതുകൊണ്ട് പൊടിയുണ്ടായിരുന്നു. അതിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അപ്പം ഞങ്ങളോടും പറഞ്ഞു എഴുന്നേറ്റ് മാറുക, കഴിയുന്നത് മാറ് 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 എന്ന് പറഞ്ഞിട്ട് മാറുമ്പോൾ നോക്കാം, ആ പൊടിപടലത്തിനിടയ്ക്ക് നിന്ന് കിട്ടിയതാണ് എനിക്ക് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർന്ന രണ്ട് ഇഷ്ടികകൾ. ആദ്യം കണ്ടത് അതായിരുന്നു. അപ്പോൾ ആ ഡോമാണ് വീണത്, ആ ഡോമിൽ നിന്ന് കിട്ടിയ ഇഷ്ടികകളാണത് എന്ന് മനസ്സിലായപ്പോൾ ആ ഇഷ്ടിക എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ ആൾക്കാർ അങ്ങാടും ഇങ്ങാടും രക്ഷപ്പെടലും രക്ഷപ്പെടുത്തലൊക്കെ നടക്കുന്നുണ്ട്. ആ വേസ്റ്റ് മാറ്റിയാലേ അതിനടിയിൽ പെട്ട ആൾക്കാരും കൂടി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയും ഞാൻ ഈ രണ്ട് ഇഷ്ടികയും കൊണ്ട് എങ്ങനെ എഴുന്നേറ്റ് ആ വീണ വീഴ്ചയുടെ ആഘാതത്തിൽ നിന്ന് എഴുന്നേറ്റ് മാറി നിൽക്കാനായിട്ട് ഈ ഇഷ്ടിക എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് മാറി മാറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അടുത്തത് വീണു. ഡോമിൻ്റെ നടുക്കത്തെ ഡോം വെച്ച് അപ്പുറത്തെ ഡോം വീണു. വീണതോടുകൂടി പിന്നെ അവിടെ സുരക്ഷ കൊടുക്കാനും മറ്റുള്ള രക്ഷപ്പെടുത്തലും കർസേവ നടന്നതിൻ്റെ കുറേ കൂടി ആവേശത്തോടെ കാര്യങ്ങൾ അടുത്ത ഡോമും കൂടി ഉള്ളൂ എന്നുള്ള രീതിയിൽ ഇത്രയും വേഗം അതും കൂടി വീഴ്ത്തണം.
എത്ര എത്ര ഈ ഇതിന്റെ, അതായത് ഈ തർക്കമന്ദിരത്തിന് മുകളിലുള്ള ആ ഒരു മകുടം പോലത്തെ സാധനമല്ലേ ഉദ്ദേശിച്ചത്?
അതെ,
അത് എത്ര എണ്ണം ഉണ്ടായിരുന്നത്? നാലെണ്ണോ മൂന്നെണ്ണോ?
മൂന്നെണ്ണം മൂന്നെണ്ണം.
ആ,
അപ്പം ഞാൻ നിന്ന ഇടത് സൈഡിലെ ഡോം എന്നുവെച്ചാൽ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ ഇടതുവശത്തുള്ള ഡോം, അതിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ അത് വീ ആദ്യം വീണു. പതിനൊന്നേ മുക്കാലായപ്പോഴേക്കും അരമണിക്കൂർ കൊണ്ട് അത് വീണു. പിന്നെ അടുത്തത് വീണത് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്കാണ്. പിന്നെ മൂന്നാമത്തെ മെയിൻ ഡോം, മെയിൻ ആ മകുടം വീണത് ഏകദേശം ഒരു മൂന്നര മണിയായപ്പോഴും അതും വീണു. അപ്പോഴേക്കും ഞങ്ങൾ ക്ഷീണിച്ചിരുന്നു. ഞങ്ങൾ മാറ്റി ബാക്കിയുള്ളവരൊക്കെ പുതിയ പുതിയ കർഷകരെ അവർ ഡ്യൂട്ടിയിൽ വന്നിട്ട് അവർ ക്ലീൻ ചെയ്യുക, ആളുകളെ രക്ഷപ്പെടുത്തുക, വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിൽ
ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് മൊത്തം ക്ലീൻ ചെയ്ത്
മൊത്തം തകർന്നു കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ കല്ലുകൾ ഇതാണ്. ഇത് രണ്ട് ഇഷ്ടികകൾ തകർന്നു വീണ ഡോമിൽ നിന്ന് കിട്ടിയതാണ്. അത് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ എഴുത്ത് കണ്ടപ്പോൾ എനിക്ക് അതിലൊരു ഗൂഢാലോചന കാണുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഡോമാണ് എന്നുള്ള തെളിവ് ഈ ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ കാണുന്നുണ്ട്. പിന്നെ ചരിത്രകാരന്മാരായിട്ട് സംസാരിച്ചപ്പോൾ ഈ സുർക്ക എന്ന് പറയുന്നത് നൂറ് കൊല്ലത്തിന് താഴെ മാത്രമേ ആ ഡോമിലുള്ളൂ. അപ്പോൾ അഞ്ഞൂറ് കൊല്ലം പഴക്കം പറയുന്ന മുഗളന്മാർ തകർത്ത കെട്ടിടമാണ് എന്ന് തർക്കം പറയുന്നതിൽ അതിൽ യാതൊരു കാര്യമില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്. പിന്നെ പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ രണ്ട് കല്ലും. ഒന്ന് ഈ പഴയ കൊത്തുപണിയിൽ ചെയ്ത ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കഷ്ണവും മറ്റ് പാലി ലിപിയിൽ ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രം എഴുതിയ ഒരു വലിയൊരു കല്ലിൻ്റെ അവശിഷ്ടമാണിത്. അപ്പോൾ അത് ലക്ഷങ്ങൾ പുറത്ത് നിൽക്കുക, ഇത് നടക്കാണ്ട്
ആരെ ഇവർ മട നിങ്ങൾ മടുത്തു കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ കയറാനുള്ള.
കേറാ കയറുക മാത്രമല്ല, അവർ കയറാതിരിക്കാനും, കാരണം ഇതിന് തടസ്സം വരാതിരിക്കാൻ നല്ലൊരു സുരക്ഷ ഈ കർഷകർ തന്നെ കൊടുത്തിരുന്നു. അവർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആവേശം കൊള്ളിക്കുന്ന രീതിയിൽ മൂന്ന് നാല് മണിക്കൂർ നിർത്താതെയുള്ള ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആ ഒരു ഏറ്റവും ചൊല്ലിക്കൊണ്ടുള്ള ആ ആഘോഷം അത് കേൾക്കുമ്പോഴേക്കും നമുക്ക് ആവേശം ഇങ്ങനെ കൂടിക്കൂടി, നമുക്ക് ക്ഷീണമൊന്നുമില്ല, നമ്മളത് നിർബാധം ചെയ്യും.
അല്ല, ഞാൻ വിചാരിക്കുന്നത് ഈ മൂന്നാല് മണിക്കൂർ ഇതിന് മുകളിൽ നിന്ന് ഇതിങ്ങനെ പൊളിക്കുന്ന സമയത്ത് ഒരു ക്ഷീണം ഉണ്ടാവൂലേ?
അത് ഒന്നും വന്നിരുന്നില്ല. കാരണം നമ്മളൊരു ഏതോ ഒരു ലോകത്ത് നിന്നിട്ട് നമ്മൾക്ക് ആ ആ രീതിയിലുള്ള ആജ്ഞ കിട്ടിക്കൊണ്ട് നമ്മൾ എന്തിനും തയ്യാറാണ്. നമ്മൾ ജീവനല്ല, നമ്മളല്ല ആ സമയത്ത് നമ്മൾ വേറൊരു ഇതിനു വേണ്ടി വന്നിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഡ്യൂട്ടിയിൽ. ഇപ്പോൾ ഒരു ആക്ഷൻ, ഗവൺമെൻറ് ആക്ഷൻ എടുക്കാനായിട്ട് മിലിറ്ററി ഇറക്കി കഴിഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി അവരുടെ ജീവനല്ല, ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ ഓർഡർ നമ്മൾ പാലിച്ചിരിക്കണം എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മളോട് ആരോടും ആരും പറഞ്ഞിട്ടല്ല, അത് ആരും പറഞ്ഞു ചെയ്യരുത് എന്നാണ് ആർ എസ് എസ് തീരുമാനിച്ചിരുന്നത്. സുപ്രീം സുപ്രീം കോടതിക്ക് കൊടുത്ത ആ വാക്ക് പാലിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഡ്യൂട്ടിക്ക് ഇട്ടത്. പക്ഷേ അതൊക്കെ മാറി, ആ വാക്കൊക്കെ മാറ്റി ആ ആ കർസേവകരുടെ ആഘോഷം, അവരുടെ ആവേശമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനതിൽ ചേർന്ന് പോയതാ. അതിൽ ശരിക്കും ഞാൻ തെറ്റുകാരനാണ്, ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം പ്രസ്ഥാനത്തിൻ്റെ വാക്കാണ് നമുക്ക് അവസാന വാക്ക്. പക്ഷേ ഒരു അഞ്ഞൂറ് കൊല്ലത്തോളം ഭഗവാൻ നമ്മുടെ സ്വന്തം നാട്ടിൽ സ്വന്തം ജന്മസ്ഥലത്ത് അതിന് അവകാശമില്ലാത്ത രീതിയിൽ മറ്റുള്ളൊരു വാ അതിന് തർക്കം പറഞ്ഞിട്ട്, അവകാശ തർക്കം പറഞ്ഞിട്ട് നമ്മളെ ഭഗവാൻ ഒരു സ്ഥാനമില്ല എന്നുള്ള കാണുമ്പോൾ സങ്കടം വരുന്നു. അതിൽ നമ്മളൊന്നുമല്ല, പൂർവികന്മാർ അതിനു വേണ്ടിയൊക്കെ എത്രയോ തവണ യുദ്ധം ചെയ്ത് ആ കലാപങ്ങളൊക്കെ ഉണ്ടായി നമ്മളപ്പോഴും മണ്ണടിഞ്ഞിട്ടേ ഉള്ളൂ ഹിന്ദു സംസ്കാരം. അതിന് നമുക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും അതിനു വേണ്ടി ചിന്തിക്കാൻ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭഗത് സിംഗിനെ പോലെയുള്ള ആളുകളുടെ കാലത്തുള്ള പരിവേഷം കൊണ്ടാണ് ആ കർഷകർ വന്നേക്കണത്. സ്വാതന്ത്ര്യ സമരത്തിന് ആ കാലത്ത് സ്വന്തം ജീവനല്ല, ഭാരതമാണ്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ സ്വാതന്ത്ര്യം ചെയ്യ സമരം ചെയ്യണേ, അതിന് എൻ്റെ ജീവത്യാഗം ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ മരണം കണ്ടാണ് കണ്ടാലും ശരി ഞാൻ കീഴടങ്ങില്ല, ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഞാൻ കീഴടങ്ങില്ല എന്നുള്ള ആ രക്തസാക്ഷികളുടെ ആ പരിവേഷമായിട്ടാണ് ഈ വന്നിരിക്കുന്ന ലക്ഷങ്ങൾ കർഷകർ. അവരുടെ മുന്നിൽ സംസ്ഥാന ഗവൺമെൻറ് അല്ല, സുപ്രീം കോടതി അല്ല, പട്ടാളം പുറകെ വന്ന് കാവൽ കിടക്കുക, അവരെ രംഗത്തിറക്കുക, ആഭ്യന്തരമന്ത്രി ഒന്ന് ഓർഡിട്ടാൽ മാത്രം മതി.
പട്ടാളം വന്നാലും തോക്ക് വന്നാലും കുഴപ്പമില്ല. ഓർഡറിന്റെ
ഏത് രീതിയിലും ആ കർഷകർ കണ്ടു കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് മടങ്ങുള്ളൂ എന്നുള്ളൊരു ഒരു പറ്റം കർഷകർ വന്നിരുന്നു. അത് തിരിച്ചറിയാനായിട്ട് ഗവൺമെൻറ്റിനോ പോലീസിനോ ആർ എസ് എസ് നേതൃത്വത്തിനോ പറ്റിയില്ല. അതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നാല് ദിവസമായിട്ട് അവിടെ ആ പരിസരത്ത് ഞാൻ ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ ഒരാളും ഇന്നത് നടക്കാൻ പോകുന്നുണ്ട്, അതിൽ ഭാഗമാവണമെന്ന് ആരും പറഞ്ഞു വന്നതായിട്ടുള്ള എനിക്ക് ഓർമ്മയില്ല. അത് ആരും ചർച്ച ചെയ്തിട്ടുമില്ല. സംഘം പറയണത്, പ്രസ്ഥാനം പറയണത് വിശ്വസിക്കണം, അത് അനുസരിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളതിൻ്റെ പ്രവർത്തകരാണെങ്കിൽ നമ്മൾ ജീവൻ കൊടുത്തും ആ പ്രസ്ഥാനത്തിൻ്റെ വാക്ക് നമ്മൾ പാലിക്കണം എന്നായിരുന്നു തലേന്ന് രാത്രി H V Seshadriji Saket college, Faizabad Saket കോളേജിൽ രാത്രി രണ്ട് മണിക്ക് ഒരു മണിക്കാണ് ഞങ്ങളെ മാർച്ച് ചെയ്ത് അവിടെ സാകേത് കോളേജിലേക്ക് കൊണ്ടുപോയത്. സംഘം ഒരു തീരുമാനം എടുക്കുന്നു, അത് നിങ്ങൾ നടപ്പിലാക്കണം. സംഘ ഭടന്മാരാണ് നിങ്ങൾ, സംഘത്തിൻ്റെ പ്രവർത്തകരാണ് നിങ്ങൾ. ആ വാക്ക് അവസാനം വരെ നിങ്ങൾക്ക് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നുള്ള ആ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ജോലി അവിടെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഭക്ഷണം കിട്ടുമ്പോഴേ നമുക്ക് കഴിക്കാവൂ, അവിടെ നിന്ന് അനങ്ങരുത്, പോവരുത് എന്നുള്ള ആജ്ഞ കൊടുത്തിട്ടാണ് നമ്മൾ അയച്ചത്. ബി ബി സിക്കാർ അത് റെക്കോർഡ് ചെയ്തിരുന്നു. അവർ പറഞ്ഞിരുന്നത്, അവർ ആ ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് ആർ എസ് എസ് നേതൃത്വം തകർക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിലായിരുന്നു. അത് ഇംഗ്ലീഷ് വാക്കുകൾ അവർ പറയുമ്പോൾ ആ Live അവർ കൊടുക്കുമ്പോൾ ഞങ്ങളത് കേട്ടിരുന്നു, ഞങ്ങൾ കേൾക്കുകയാണ്. അപ്പോൾ അത് അവരുടെ ജോലിയാണത്, പത്രപ്രവർത്തകരാണ്, അത് അവർ ചെയ്തോട്ടെ, നമ്മൾ അവരെ അവർക്കെതിരെ ഒന്നും പറയരുത്, അത് അവരുടെ ജോലി, നമ്മളുടെ ജോലി അതല്ല, സംഘം പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് എച്ച് വി ശേഷാദ്രിജി നമുക്ക് തന്ന നിർദ്ദേശം. ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത ദിവസം നമ്മൾ കർസേവ സ്ഥലത്തേക്ക് പോകുന്നത്.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു താങ്കൾക്ക്?
എനിക്ക് ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു.
അതിൽ ഇരുപത്തി
ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോകുന്നതിനുള്ള അവസ്ഥ എങ്ങനെയാണ്? തിരിച്ചു വരാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയത്?
ഇല്ല, അന്ന് നമ്മൾ പോവാൻ തയ്യാറായിക്കോളൂ എന്നുള്ളത് പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ട്രെയിൻ, കെ കെ ട്രെയിൻ. അതിൽ പോകാനായിട്ട് പതിനൊന്ന് മണിക്കാണ് എന്നെ തിരഞ്ഞെടുത്തതായിട്ട് എന്നെ കാര്യാലയത്തിൽ നിന്ന് വിളിച്ചത്.
അന്ന് എന്തെങ്കിലും ചുമതല ഉണ്ടായിരുന്നു?
അന്ന് ശാഖയുടെ മുഖ്യശകായിരുന്നു. അപ്പോൾ യാത്ര പറയണം, പോകണ മുമ്പേ യാത്ര പറയണം. കഴിഞ്ഞ കർസേവയിൽ കുറേ പേര് മരണപ്പെട്ടിരുന്നു. അപ്പോൾ അതുപോലെ ചിലപ്പോൾ തിരിച്ചു വന്നില്ലെങ്കിൽ വീട്ടിൽ യാത്ര പറയണം, നാട്ടുകാരോടും യാത്ര പറയണം. അവരുടെ അടുത്ത് കൈ നീട്ടിയിട്ട് പോകാനുള്ള അനുവാദം ചോദിക്കണം, കൈ നീട്ടണം. അവർ തരുന്നത് എന്തും സ്നേഹത്തോടെ വാങ്ങിക്കണം. ഭക്ഷണമായാലും ആ നാട്ടിൽ നിന്ന് കിട്ടണ അവസാന ഭക്ഷണമായിരിക്കാം, അത് വാങ്ങിക്കണം. അതായിരുന്നു ഫോണിലൂടെ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ എൻ്റെ വീട്ടിൽ പോയി അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ പോവുക, എവിടേക്ക്? ഞാൻ കർസേവയ്ക്ക് പോവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ കരഞ്ഞു തുടങ്ങി. ഞാൻ കാല് തൊട്ട് തൊഴുതു, ഞാൻ യാത്രയാണ്, എന്നെ ഇനി വന്നിട്ട് നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് നടന്നുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം, എന്നോട് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ട് അവിടെ യാത്ര പറയണമെന്നുള്ളത്, ഞാൻ പ്രവർത്തിക്കുന്ന ഭാഗത്തേക്ക് വരണമെന്നുള്ളത്. അന്നത്തെ കാലത്ത് പെട്ടെന്ന് എത്താനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. ഒരു സൈക്കിളും മറ്റുള്ള ബസ് പിടിച്ച് വരിക എന്നുള്ളത് സമയം പോവും. അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ ഓട്ടോ പിടിച്ച് പോവുക എന്നുള്ള നോക്കിയാലും ആ സമയത്ത് ഞാൻ പണം എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ വെള്ള ഷർട്ടും ഒരു പാൻറ്റും ഒരു കാവുമുണ്ടും മാത്രമേ, ട്രൗ ഒരു ട്രൗസറും അത്ര എടുക്കാവൂ, ഒരു തോൾ സഞ്ചി, ഇതിൽ കൂടുതലൊന്നും ഡ്രസ്സ് എടുക്കരുത്. കാരണം നമ്മൾക്ക് ട്രെയിനെല്ലാം ക്യാൻസൽ ചെയ്താൽ അവിടെ ആ റെയിൽവേ പാളത്തിൽ കൂടി നടന്നിട്ട് വേണം ayodhya യിലെത്താൻ. നമ്മുടെ ലക്ഷ്യം അവിടെ കർസേവ നിശ്ചയിച്ച സമയത്ത് നടന്നിരിക്കും. അത് നടത്താനായിട്ട് സംഘം പ്രസ്ഥാനം പറഞ്ഞ രീതിയിൽ നടക്കുന്ന കർസേവയിൽ പങ്കെടുത്തിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ യാത്ര പറഞ്ഞിട്ട് വേണം വരാൻ. അങ്ങനെ യാത്ര പറയാൻ ഞാൻ പ്രവർത്തിക്കുന്ന ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ കുറേ മാർവാടികളുണ്ടായിരുന്നു. മലയാളികൾ നിസ്സംഗരായിട്ട് നിന്ന് അവർക്ക് ഇതെന്ത് കർസേവ, എന്ത് രാമൻ, ആ രീതിയിൽ നിസ്സംഗരായിട്ടാണ് അവരുടെ യാത്രയപ്പ്. പക്ഷേ അവർ, ഞാൻ മാർവാടികളുടെ അടുത്ത് എത്തിയപ്പോൾ അവർ തൊഴുതു എന്നെ കാലിൽ. ഭാഗ്യം കിട്ടിയാണ്, നിങ്ങൾ കർസേവ കഴിഞ്ഞ് വരണം, അവിടെ ക്ഷേത്രം പണിതിട്ട് വേണം വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ അന്നത്തെ കാലത്ത് ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപയൊക്കെ നൂറിൻ്റെ നോട്ടിൻ്റെ ബണ്ടലായിട്ടാണ് എൻ്റെ കയ്യിൽ വെച്ച് തരണത്. അത് കയ്യിലിങ്ങനെ വാങ്ങിച്ച് കൈ നിറഞ്ഞു, എനിക്ക് കൈ മടക്കാൻ പറ്റുന്ന അത്രക്കും നിറ പൈസ ഇങ്ങനെ വെച്ച് വെച്ച് കാല് തൊട്ട് തൊഴണേണ് എൻ്റെ എന്നെ പ്രായ എന്നേക്കാൾ പ്രായം കൂടിയവരാണ്. പക്ഷേ രാമൻ്റെ നീതിക്ക് വേണ്ടി, രാമൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. അവിടെ പ്രാ പ്രായം വ്യത്യാസമില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ കാല് തൊട്ട് തൊഴുതിട്ടാണ് എന്നെ യാത്രയാക്കിയത്. അവരെന്നെ കെട്ടിപ്പിടിച്ചു, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കെട്ടിപ്പിടിച്ചിട്ട് പോയി വരൂ, ഇനി ക്ഷേത്രം പണിതിട്ട് വേണം ഞങ്ങൾ നമ്മൾ തമ്മിൽ കാണാൻ എന്ന് പറഞ്ഞിട്ട് അത്രയും സന്തോഷത്തോടെയാണ് എന്നെ അവർ യാത്രയാക്കിയത്. അവർ നോർത്ത് ഇന്ത്യയുടെ അവരുടെ ആ വികാരം അവരിൽ നിന്ന് ഞാനത് കണ്ടു.
നമ്മളിവിടെ ഈ കർസേവ കഴിഞ്ഞ് ഈ വൈകിട്ട് എത്ര മണിയോട് കൂടി, ഏകദേശം മൂന്നര നാല് മണിയോട് കൂടി അവിടുത്തെ ഈ തർക്കമന്ദിരം തകർന്നു വീണു. അതിനുശേഷം എങ്ങനെയായിരുന്നു?
അതിൽ ഒരു മലയാളി ഒരു കർസേവകൻ നടുവൊടിഞ്ഞ് വീണതിൽ സ്ട്രെച്ചറിൽ മാറ്റി കിടത്തിയിരിക്കുകയാണ്. കാരണം ചികിത്സയൊന്നും കൊടുക്കും പുറത്തേക്ക് പോകാൻ സാധിക്കാത്ത രീതിയിലാണ് കർസേവരുടെ ബഹളം. അതുകൊണ്ട് ഇയാളെ രക്ഷപ്പെടുത്താൻ ഒരു ആംബുലൻസ് കൊണ്ടുവരികയോ പരിക്കേറ്റവരെ കൊണ്ടുപോകാനോ അതൊന്നും സംഘടിപ്പിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ അത്രമാത്രം രൂക്ഷമായിട്ടുള്ള അന്തരീക്ഷമാണത്. എത്രയും വേഗം വീഴണമെന്നുള്ളത് ആ ലക്ഷ്യം കണ്ടു. നാല് മണിക്കൂറിനുള്ളിൽ ആ മൂന്ന് കെട്ടിട മകുടങ്ങളും വീണ് കഴിഞ്ഞപ്പോൾ അടുത്ത ലക്ഷ്യം അതിൻ്റെ അടിയിൽ പെട്ട ആളുകളെ മാറ്റുക എന്നുള്ളതായിരുന്നു. അവശിഷ്ടം മാറ്റുക അവിടെ നിന്ന്. ആ അവശിഷ്ടത്തിൽ നിന്ന് പലരും മൃതപ്രായരായിട്ടാണ് കിടക്കുന്നത്, രോ രക്തത്തിൽ കുളിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അതിൽ ആദ്യം കാവിക്കൊടി ഇത് ഭഗവത്ധ്വജം അതിൻ്റെ മേളിൽ ഉയർത്തി, കാവിക്കൊടി ഉയർത്തിയപ്പോഴേക്കും ആ ഒരു സന്യാസി അതിൻ്റെ അകത്തു നിന്ന് മണിയടി തുടങ്ങിയിരുന്നു. ആ ഡോം വീണവരെ, ആ മകുടം വീണവരെ ആ സന്യാസിയുടെ മണിയടി ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവനോടെ ഇല്ല, മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ സുഹൃതം ചെയ്ത് മരണം കൊണ്ടും ആ ഇത് രാമ ഭഗവാന് വേണ്ടി ഞങ്ങൾ നീതി നേടി കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അവരുടെ രക്തത്തിലൂടെ അവർ കാണിച്ചു കൊടുത്തു. ആ മൃതപ്രായവരെയും അപകടം പറ്റിയവരെയൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷം അവശേഷങ്ങൾ ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു അന്നേ ദിവസം വൈകി വൈകിട്ടിനുള്ളിൽ. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ലോകം മുഴുക്കൻ ആ കർസേവ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഒന്നും ചെയ്യാനില്ല, കഴിഞ്ഞിരുന്നു. അതിൽ കർസ ബാക്കിയുള്ള കർസേവർ വന്നിട്ട് അവരുടെ സേവന പ്രവർത്തനം അവിടുത്തെ അവശിഷ്ടം മാറ്റുക എന്നുള്ളതായിരുന്നു. പിന്നെ താൽക്കാലികമായിട്ട് അവിടെ രാംലല്ല എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഭഗവാന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ആ വിഗ്രഹം അവിടെ അതേ സ്ഥലത്ത് തന്നെ വിൽക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ചെറിയൊരു താൽക്കാലികമായ ക്ഷേത്രം പണിയാൻ വേണ്ടി കർസേവർ വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു നിർമ്മിതി പണിതു, ചെറിയൊരു ക്ഷേത്രം, താൽക്കാലിക ക്ഷേത്രം.
ചേട്ടാ, ഇപ്പം എന്തായാലും ഈ പത്ത് മുപ്പത്തൊന്ന് വർഷങ്ങൾ കഴിഞ്ഞു ഇതിങ്ങനെ സംഭവിച്ചിട്ട്. ഇപ്പം പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പത്തിനും എന്തെങ്കിലും കുറ്റബോധമുള്ള ഒരു വിഷമമോ തോന്നിയിട്ടുണ്ടോ, അന്ന് അങ്ങനെ പോയി അത് പൊളിക്കണ്ടായിരുന്നു എന്ന്?
ഇല്ല, അഭിമാനിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവിടെ ക്ഷേത്രം വന്നിരിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതി അംഗീകരിച്ച സ്ഥലത്ത് ആ വിട്ടുകൊടുത്ത്, ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തിട്ട് അവിടെ ക്ഷേത്രം പണിയാൻ അനുവാദം കൊടുത്ത് സുപ്രീം കോടതിയല്ലേ. ആ സുപ്രീം കോടതിയുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് അവർക്ക് സ്ഥലവും കൊടുത്തു, ഇവർക്കും സ്ഥലം കൊടുത്തു, ഇവർ ക്ഷേത്രം പണിതെടുത്തു, ക്ഷേത്രം വന്നു. അപ്പൊ അതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? ക്ഷേത്രം വന്നതിൽ അതിനപ്പുറം ഭാരതത്തിന് ഇനി എന്താ വേണ്ടത്? രാമൻ സ്വന്തം വീട്ടിലേക്ക് ഇനി മടങ്ങുകയാണ്. ശ്രീലങ്കയിൽ നിന്ന് യുദ്ധത്തിന് ശേഷം ഭാരതത്തിൽ വരുന്നതാണ്, വരുന്ന ആഘോഷമാണ് ദീപാവലി എന്നുള്ള രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. യഥാർത്ഥ ദീപാവലി ഭാരതീയർ ഇനി കാണാൻ പോകുന്നത് ഇരു ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷമാണ്. അതിൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
എന്തായാലും അന്നത്തെ ഓർമ്മകൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് വളരെയധികം നന്ദി. Kochi യിൽ നിന്നും അർജുൻ സി വനജ്.